എല്ലാവർക്കും നമസ്കാരം. തുടർന്നുള്ള ഭാഗം. വിഭീഷണന്റെ രാജ്യാഭിഷേകം കഴിഞ്ഞപ്പോൾ രാമൻ ആഞ്ജനേയനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ഇനി എത്രയും വേഗം ചെന്ന് സീതയോട് ഇങ്ങനെ പറയണം, രാവണ നിഗ്രഹം നടത്തി എന്നും വിഭീഷണന്റെ രാജ്യാഭിഷേകം കഴിഞ്ഞുവെന്നും ഇനി സീത എന്താണ് പറയുന്നതെന്ന് എന്നോട് പറയണമെന്നും പറഞ്ഞു. hanuman ഉടൻ തന്നെ സീതാദേവിയെ വണങ്ങി വൃത്താന്തമെല്ലാം അറിയിച്ചു. സന്തോഷത്തോടെ സീത അറിയിച്ചു, ഇനിയും എത്ര നാൾ ഞാൻ കാത്തിരിക്കണം? ഈ വിവരം രാമനെ ആഞ്ജനേയൻ ചെന്ന് അറിയിച്ചു. ഉടൻ തന്നെ വിഭീഷണനെ വിളിച്ച് എത്രയും വേഗം സീതയെ നന്നായി അലങ്കരിച്ച് ആനയിക്കുമെന്ന്. ഉടനെ ആഞ്ജനേയനും വിഭീഷണനും അശോകവാടിയിലെത്തി സീതാമാതാവിനെ സർവാലങ്കാരങ്ങളോടുകൂടി തന്നെ യഥാവിധി രാമന്റെ അടുത്തേക്ക് ആനയിച്ചു. രാമന് സമീപമെത്തിയപ്പോൾ സീതാദേവി ഭർത്താവിനും അവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ളവർക്കും വിശ്വാസം വരുവാനായി അഗ്നിയെ ജ്വലിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ വേഗം തന്നെ അഗ്നിയെ ജ്വലിപ്പിച്ചു. അത് കണ്ട് സീത അഗ്നിയെ വലം വെച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഭർത്താവിനെ ഒഴിഞ്ഞ അന്യനെ ഞാൻ എൻ്റെ ചിത്തത്തിൽ നിരൂപിച്ചില്ലെങ്കിൽ സകലതിനും സാക്ഷിയായ നീ സത്യം അറിയിക്കണമെന്ന് പറഞ്ഞ് മൂന്ന് തവണ അഗ്നിയെ വലം വെച്ച് അഗ്നിപ്രവേശനവും ചെയ്തു. പക്ഷേ പാവകൻ യാതൊരു തീജ്വാലയും സീതാദേവിയിൽ സ്പർശിക്കാതെ പരിശുദ്ധിയായ ദേവിയെ രാമന് തിരിച്ചേൽപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു, ലങ്കാ നിഗ്രഹത്തിനായി കാട്ടിൽ വെച്ച് എന്നെ ഏൽപ്പിച്ച സീതാദേവിയെ ഞാനിതാ അങ്ങേക്ക് തിരിച്ചു തരുന്നു. അങ്ങനെ ജാനകി ദേവിയെ രാമൻ സ്വീകരിച്ചു. ദേവകൾ വാഴ്ത്തി സ്തുതിച്ചു. ദേവേന്ദ്രനും രാവണ നിഗ്രഹത്താൽ ഭീതിയൊഴിഞ്ഞ് രാമനെ വാഴ്ത്തി സ്തുതിക്കുന്നു. പിന്നീട് രാമൻ വിഭീഷണനോട് പറഞ്ഞു, ഇനി എത്രയും വേഗം അയോധ്യയിലേക്ക് പുറപ്പെടണമെന്ന്. സോദരനായ ഭരതൻ തൻ്റെ വരവും കാത്തവിടെ ഇരിക്കുന്നുണ്ടാകും. പതിനാല് വർഷം തികയുന്നതും കാത്തിരിക്കുന്ന അവൻ്റെ മുമ്പിൽ എത്തിയില്ലെങ്കിൽ തീയിൽ ചാടി മരിക്കുമെന്ന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അതിനാൽ പോകാനുള്ള തയ്യാറെടുപ്പുകൾ എത്രയും വേഗം നടത്തണമെന്ന്. ഉടനെ തന്നെ വിഭീഷണൻ പുഷ് പുഷ്പക വിമാനവും കൊണ്ടുവന്നു. രാമനും ലക്ഷ്മണനും സീതയും വിമാനത്തിലേറി. സുഗ്രീവനോട് രാമൻ പറഞ്ഞു, ഇനി വൈകാതെ തന്നെ കിഷ്കിന്ധയിലെത്തി രാജ്യം നന്നായി ഭരിക്കണമെന്ന്. വിഭീഷണനോടും ലങ്ക നന്നായി ഭരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും രാമപട്ടാഭിഷേകം കാണണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അങ്ങനെ ആവട്ടെ എന്ന് രാമനും പറഞ്ഞു. പിന്നീട് അവരെല്ലാം കൂടി കിഷ്കിന്ധയിലേക്കെത്തി. എല്ലാവരെയും കണ്ട് സന്തോഷത്തോടെ താരയെയും രുമയെയും മറ്റു വാനര സ്ത്രീകളെയും കൂട്ടി അയോധ്യയിലേക്ക് യാത്ര തുടർന്നു. അങ്ങനെ പോകും വഴി അവർ ഭരദ്വാജ മുനിയുടെ ആശ്രമം കണ്ട് അവിടെ ഇറങ്ങി മുനിയുടെ അനുഗ്രഹവും വാങ്ങി. രാമൻ മുനിയോട് ഇങ്ങനെ ചോദിച്ചു, അയോധ്യയിൽ എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ എന്ന്. മുനി മറുപടി പറഞ്ഞു, ജടാവൽക്കരധാരിയായി ഭരതൻ പാതുകവും വെച്ച് രാമൻ വരുന്നത് നോക്കി കാത്തിരിക്കുന്നു എന്ന്. ഇന്ന് സാക്ഷാൽ ലക്ഷ്മി ഭഗവതിയോടും അനന്താംശമായ ലക്ഷ്മണനോടുമൊപ്പം ഭഗവാൻ തൻ്റെ ആശ്രമത്തിൽ വസിച്ച് നാളെ അയോധ്യയിലേക്ക് പുറപ്പെടാമെന്ന്. രാമൻ മുനിയുടെ ആ വാക്കുകൾ സ്വീകരിച്ച് അന്ന് അവിടെ തങ്ങി. ഇതേസമയം രാമൻ ഹനുമാനോട് ഇങ്ങനെ പറഞ്ഞു, എത്രയും വേഗം നീ ചെന്ന് ഭരതനോട് ഞാൻ തിരിച്ചു വരുന്ന കാര്യം പറയുക. പോകുന്ന വഴി ഗുഹനെയും കാര്യം അറിയിക്കുക. അങ്ങനെ ആഞ്ജനേയൻ ഗുഹനോട് കാര്യങ്ങൾ പറഞ്ഞ് ഭരതന്റെ സമീപത്തെത്തി. ഭരത ശത്രുഘ്നന്മാരെ വിവരമെല്ലാം അറിയിക്കുന്നു. ഭരതൻ ഹനുമാനോട് നിങ്ങൾ എങ്ങനെയാണ് രാമനുമായി കണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം ആഞ്ജനേയൻ ഭരതനോട് പറയുന്നു. ഇത് കേട്ട് വളരെ ദുഃഖിതനായ ഭരതൻ പിന്നീട് സീതാരാമചന്ദ്ര ലക്ഷ്മണന്മാരെ സ്വീകരിക്കാനായി അയോധ്യ നഗരമൊരുക്കാനായി കൽപ്പിച്ചു. സർവവും ദീപാലങ്കാരത്താൽ രാമനെ സ്വീകരിക്കാൻ തയ്യാറാകുക എന്ന് പറഞ്ഞു. അങ്ങനെ പതിനാല് വർഷത്തെ വനവാസവും കഴിഞ്ഞ് രാവണ നിഗ്രഹം കഴിഞ്ഞ് തിരിച്ചെത്തുന്ന സീതാ രാമചന്ദ്ര ലക്ഷ്മണന്മാരെ സ്വീകരിക്കാനായി അയോധ്യ നഗരം സർവവും ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ഒരുങ്ങി നിന്നു. അങ്ങനെ ഭഗവാൻ രാമചന്ദ്രനെ സ്വീകരിച്ച ദിവസം ദീപാവലിയായി ഇന്നും നാം ആഘോഷിക്കുന്നു. ഇതുകൂടാതെ മറ്റൊരു കഥ ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ദീപാവലി ആഘോഷിക്കുന്നു എന്ന് മറ്റൊരു കഥയും കൂടിയുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.